പ്രിയപ്പെട്ടവരെ, അട്ടപ്പാടിയിൽ അധികം ആരും കാണാത്ത ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ മണ്ണാർക്കാട് നിന്ന് പോകുമ്പോൾ നമ്മളെ നരിശിമുക്കിലേക്ക് പോകുന്ന പ്ലാമരത്തിൽ നിന്ന് റോഡുണ്ട്. ആ പ്ലാമരം കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പായ കാവണ്ടിക്കല്ല്, അതൊരു കയറ്റാണ്. കാവണ്ടിക്കല്ല് സ്കൂളൊക്കെ ഉണ്ട്. ആ കാവണ്ടിക്കല്ല് സ്കൂളൊക്കെ കഴിഞ്ഞാൽ കയറ്റം കഴിഞ്ഞിട്ട് നക്കുപതിയിലേക്ക് ഇറങ്ങുന്ന ആ ഇറക്കം സ്റ്റാർട്ട് ചെയ്യുന്ന ആ സ്ഥലത്ത് വെച്ചിട്ട് വലത്തോട്ട് റോഡ് കാണാം. ആ റോട്ടിലൂടെ അങ്ങോട്ട് മുന്നോട്ട് കുറച്ച് പോയാൽ ഒരു ചെറിയ ചായക്കട കാണാം. അവിടെ വെച്ച് ആ റോഡ് വീണ്ടും രണ്ടായിട്ട് വലത്തോട്ടും ഇടത്തോട്ടുമായിട്ട് തിരിയുകയാണ്. അതിൽ ഇടത്തോട്ടുള്ള ആ കാണുന്ന റോട്ടിലെ കോൺക്രീറ്റ് റോഡാണ്. അതിലൂടെ അങ്ങോട്ട് കയറുക. അവിടെ ഒരു ആയുർവേദ ഡിസ്പെൻസറിയൊക്കെ ഉണ്ട്. അതിലൂടെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ അതിമനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അതിന് കാവണ്ടിക്കല്ല് വ്യൂ പോയിന്റ് എന്നാണ് പറയുക. നരിശിമുക്ക് പോലെയല്ല, കുറേ അങ്ങോട്ട് നടക്കാനുണ്ട്. പക്ഷേ നടക്കേണ്ട ആവശ്യമില്ല, വാഹനത്തിൽ തന്നെ നമുക്ക് പോകാൻ കഴിയും. ഇനി ആരെങ്കിലും അട്ടപ്പാടിയിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ ഈ വ്യൂ പോയിന്റ് ഒന്ന് കാണണം.
ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ വസുന്ധരേ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ? ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.